ശ്രീ സമ്പത്ത്, നോക്കൂ, ഇവിടെ വസ്തുതാവിരുദ്ധമായ നിരവധി കാര്യങ്ങളാണ് തൗഫീഖ് ഇവിടെ സൂചിപ്പിച്ചത്.
രാഷ്ട്രീയമായ ആരോപണ പ്രത്യാരോപണങ്ങൾ പലതും ഉണ്ടാവാം, അത്തരം കാര്യങ്ങൾ. പക്ഷേ വസ്തുതാ വിരുദ്ധമായി നമ്മളൊരു ചർച്ചയിൽ പങ്കെടുക്കരുത്. അത് നമ്മുടേതായ ക്രെഡിബിലിറ്റിയാണ് അത് നഷ്ടപ്പെടുക.
അതെ
ആ മുപ്പത്തിരണ്ട് കൗൺസിലർമാർ ഉള്ളതിൽ അവിടെ മൂന്ന് കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥികൾ വിജയിച്ചു ഇല്ലേ തൗഫിക്ക്? മൂന്ന് കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥികൾ. നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞാലും പുറത്താക്കിയില്ല എന്ന് പറഞ്ഞാലും who cares എന്നൊക്കെ പറയുന്നത് പോലെയൊന്നുമല്ല. ഇനി തല കുലിക്കാലും കണ്ണടച്ചാലും ചെവി അടച്ചു പിടിച്ചാലും ആംഗ്യ വിക്ഷേപം കാണിച്ചാലും സത്യമല്ലാത്തത് സത്യമല്ലാതായി തന്നെ നിൽക്കും.
ശ്രീ സമ്പത്ത്, നോക്കൂ, ഇവിടെ വസ്തുതാവിരുദ്ധമായ നിരവധി കാര്യങ്ങളാണ് തൗഫീഖ് ഇവിടെ സൂചിപ്പിച്ചത്. അതിലൊന്ന് ചെറിയൊരു കാര്യം ഞാൻ പറയാം, പത്തനംതിട്ട നഗരസഭയുടെ കാര്യത്തിൽ. അതായത് എൽ ഡി എഫ് പതിനാലും എൽ ഡി എഫ് സ്വതന്ത്രനും ഒന്നും കൂടെ ചേർത്ത് പതിനഞ്ച്.
ഞാൻ ഞാൻ അതിനാണ് വിരലുയർത്തിയത് ഞാൻ അതിനാണ് വിരലുയർത്തിയത് അജിംഷാദ് അജിംഷാദ് നമ്മൾ ഇത്തരത്തിലുള്ള ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അവർക്ക് ആ വിധത്തിൽ പകർന്നു കൊടുക്കാനും രാഷ്ട്രീയമായ ആരോപണ പ്രത്യാരോപണങ്ങൾ പലതും ഉണ്ടാവാം, അത്തരം കാര്യങ്ങൾ.
ആ ഓക്കെ ഓക്കെ പറയൂ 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 താങ്കൾ പറയൂ, തൗഫീഖിന് മറുപടി കൊടുക്കൂ. ആ
പക്ഷേ വസ്തുതാ വിരുദ്ധമായി നമ്മളൊരു ചർച്ചയിൽ പങ്കെടുക്കരുത്. അത് നമ്മുടേതായ ക്രെഡിബിലിറ്റിയാണ് അത് നഷ്ടപ്പെടുക.
അതെ അതെ.
എന്താണെന്ന് വെച്ചാൽ ഈ ചില നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങൾ, ഇപ്പോൾ പത്രങ്ങൾ പലതും എന്താണെന്ന് പറഞ്ഞാൽ നുണ, അങ്ങേയറ്റത്തെ നുണ, ആ നുണ തന്നെ ഈ പറഞ്ഞതുപോലെ അത്തരത്തിൽ ഇങ്ങനെ ഇത് ആളുകൾക്ക് അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസവും ഇല്ല. ഇങ്ങനെ ആരോ വായിക്കുന്നു കളയുന്നു എന്നുള്ളത് പോലെ. നാളെയും ചർച്ചകളിൽ പങ്കെടുക്കാനുള്ളവരാണ് നമ്മളെല്ലാവരും, തൗഫീഖ് ഉൾപ്പെടെയുള്ളവർ. ഞാൻ പത്തനംതിട്ട നഗരസഭയിലാണ് അല്ലേ? പത്തനംതിട്ട നഗരസഭയിലെ ഈ മൊത്തം കൗൺസിലർമാരുടെ എണ്ണം എത്ര തൗഫീഖ്? മുപ്പത്തിരണ്ട് അല്ലേ? പത്തനംതിട്ട നഗരസഭയിലെ മൊത്തം കൗൺസിലർമാരുടെ എണ്ണം മുപ്പത്തിരണ്ട്. ആ മുപ്പത്തിരണ്ട് കൗൺസിലർമാരുള്ളതിൽ അവിടെ മൂന്ന് കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥികൾ വിജയിച്ചു ഇല്ലേ തൗഫീഖ്? മൂന്ന് കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥികൾ. നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞാലും പുറത്താക്കിയില്ല എന്ന് പറഞ്ഞാലും who cares എന്നൊക്കെ പറയുന്നത് പോലെയൊന്നുമല്ല. അവിടെ പുറത്താക്കപ്പെട്ടതോ അല്ലെങ്കിൽ പുറത്താക്കിയില്ലെങ്കിലും അവർ റിബലായി മത്സരിച്ച് ജയിച്ചിട്ട് ആ മൂന്ന് റിബലുകളും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്ക് അഡ്വക്കേറ്റ് സക്കീർ ഹുസൈന് പിന്തുണ പ്രഖ്യാപിച്ചു. ആ മൂന്ന് പേരുടെ വോട്ട് കൊണ്ട് അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ ആ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പാണല്ലോ, അവിടുത്തെ ആ മുനിസിപ്പൽ ചെയർമാൻ ഇപ്പോഴും അദ്ദേഹം തന്നെയാണല്ലോ. നിങ്ങൾ പറഞ്ഞ എസ് ഡി പി ഐക്കാരുടെ വോട്ട് കൊണ്ടല്ല അവിടെ സി പി എം അത്തരത്തിൽ മുനിസിപ്പൽ ചെയർമാനായത്. അതുകൊണ്ട് പത്തനംതിട്ടക്കാരനാണ് ഞാനെന്ന് പറഞ്ഞിട്ട് വന്നിരുന്ന അത്തരത്തിൽ സത്യവിരുദ്ധമായത് പറഞ്ഞാൽ ഇനി തല കുലിക്കാലും കണ്ണടച്ചാലും ചെവി അടച്ചു പിടിച്ചാലും ആംഗ്യ വിക്ഷേപം കാണിച്ചാലും സത്യമല്ലാത്തത് സത്യമല്ലാതായി തന്നെ നിൽക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ മുമ്പ് പ്രതിനിധാനം ചെയ്തിരുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലൊരു ഗ്രാമപഞ്ചായത്ത് പാങ്ങോട് എന്നാണ് അതിൻ്റെ പേര്.
അങ്ങ് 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 എന്ത് വേണമെങ്കിലും വിളിച്ചു പറഞ്ഞോളൂ, പത്തനംതിട്ടയിലെ ആളുകൾക്ക് അതിനെപ്പറ്റി വ്യക്തമായ ബോധ്യമുണ്ട്.
കല്ലറയ്ക്കപ്പുറത്തുള്ള പാങ്ങോട്, കല്ലറ പാങ്ങോട് സമരത്തിൻ്റെ എല്ലാം അതിൻ്റെ ഈറ്റില്ലമായിട്ടുള്ളൊരു സ്ഥലം. ആ പാങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം സി പി ഐ എമ്മിൻ്റെ അംഗബലം എട്ട്, കോൺഗ്രസിൻ്റെ അംഗബലം ഏഴ്, എസ് ഡി പി ഐയുടെ അംഗബലം രണ്ട്, വെൽഫെയർ പാർട്ടിയുടെ അംഗബലം രണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി സി പി I M ആയതുകൊണ്ട് സി പി I എമ്മിനെ പ്രസിഡൻ്റായി അത്തരത്തിൽ അവിടെ ആ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവർ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ സി പി I എമ്മിൻ്റെ നോമിനേഷൻ എല്ലാം കൊടുത്തു. സി പി I എമ്മിൻ്റെ മെമ്പർ വിജയിച്ചു.
അപ്പോൾ S D P I welfare പാർട്ടിക്കാർ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. സി പി ഐ എമ്മിൻ്റെ നേതൃത്വം തീരുമാനിച്ചു എസ് ഡി പി ഐക്കാരൻ്റെയും വെൽഫെയർ പാർട്ടിയുടെയും വോട്ട് വാങ്ങിച്ചുകൊണ്ട് ഒരു പ്രസിഡന്റ് ഇവിടെ ജയിക്കണ്ട, അങ്ങനെയാണെങ്കിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കട്ടെ. അപ്പോഴും അവിടെ പങ്കെടുക്കുകയാണ്. ഞങ്ങൾ അത്തരത്തിൽ അതുമായി ബന്ധപ്പെടാനില്ല. അങ്ങനെ കൊണ്ടുവച്ചിരിക്കുന്ന പാലിൽ അല്പവും വിഷം ചേർക്കേണ്ടതായിട്ടില്ല. ഇവിടെ ഈ കുടിവെള്ളത്തിൽ അങ്ങനെ വിഷം ചേർക്കേണ്ടതായിട്ടില്ല. ഞങ്ങൾക്ക് എട്ടാണ്, കോൺഗ്രസിന് ഏഴാണ്, എസ് ഡി പി ഐക്ക് രണ്ടാണ്, വെൽഫെയർ പാർട്ടിക്ക് രണ്ടാണ്. ഇപ്പോൾ ആരാ പ്രസിഡന്റ് തൗഫീക്ക്? ഓർമ്മയില്ലല്ലേ? കോൺഗ്രസ്സാണ് പ്രസിഡന്റ്. കോൺഗ്രസ് എങ്ങനെ പ്രസിഡന്റായി തൗഫീക്ക്? എസ് ഡി പി ഐയുടെയും വെൽഫെയർ പാർട്ടിയുടെയും രണ്ട് പ്ലസ് രണ്ടിൻ്റേതായിട്ടുള്ള ആ വോട്ട് കൂടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് അങ്ങനെ കിട്ടിയത് കൊണ്ട് പ്രസിഡന്റായി. കോൺഗ്രസിൻ്റെ നേതൃത്വം രാജിവെക്കാനായി ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് പഞ്ചായത്തിലെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. ഇത് കഥയല്ല, ഇത് കാര്യമാണ്, സത്യം മാത്രമാണ്. അതുകൊണ്ട് പത്തനംതിട്ട നഗരസഭയിൽ ഇനി സംശയമുണ്ടെങ്കിൽ ഇതാ ഇപ്പം തന്നെ ലൈനിൽ പത്തനംതിട്ടയിലെ അവിടുത്തെ മുനിസിപ്പൽ ചെയർമാനായിട്ടുള്ള ഈ സക്കീർ ഹുസൈനെ കൂടി ഒന്ന് ഇതിലേക്ക് അങ്ങ് കണക്ട് ചെയ്തോളുക, അപ്പോൾ കാര്യങ്ങൾ പൂർത്തിയാവും. അപ്പോൾ അവിടുത്തെ ആ നഗരസഭയിലുള്ള ആ നഗരസഭ അല്ലല്ല ഞാൻ ഇടപെട്ടില്ല, പ്ലീസ്.
എന്റെ സാറേ, അവിടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം എസ് ടി പിക്ക് വിജയിക്കാൻ വിട്ടുകൊടുത്തിട്ട് ഇത്തരത്തിൽ വലിയ വാഗ്വാദമൊന്നും അങ്ങ് ഈ ചർച്ചയ്ക്ക് വന്നിരുന്ന് പറയരുത്.
ഇത്രയ്ക്ക് വലിയ അസഹിഷ്ണുതയുടെ ഒന്നും അല്ല ആവശ്യമൊന്നുമില്ല. എന്തിനാ എസ് ഡി പി ഐക്കാരെ കണ്ടുപഠിക്കുന്നത്?
അങ്ങ് ഈ ചർച്ചയ്ക്ക് വന്നിരുന്ന് പറയരുത്.
എന്തിനാണ് ഇത്തരത്തിൽ ആർ എസ് എസ്കാരെ
എന്ത്
അല്ലല്ല,
കണ്ടുപഠിക്കുന്നത്?
അടിസ്ഥാനരഹിതമായ കാര്യവും അങ്ങ്
ആ ഒരു
ഈ തൗഫീഖ് എന്തിനാണ്
ഈ ചർച്ചയ്ക്ക് വന്നിരുന്ന്
അസഹിഷ്ണുതയ്ക്കൊന്നും
വിളറി പിടിക്കുന്നത്?
പറയരുത്. ഇവിടെ പതിമൂന്ന് അംഗങ്ങളുള്ള
സമയമായില്ല തൗഫീഖെ. ഇനി ഒരുപാട്
വസ്തുതകൾ പറയുമ്പോൾ Taufiq
C P M
ഇത്തരത്തിൽ നമുക്ക് ചർച്ച
എന്തിനാണ് വിളറി പിടിക്കുന്നത്?
S D പിയുടെ പിന്തുണയോടുകൂടി വന്നിരുന്ന് ഈ ചർച്ചയ്ക്ക് ഇരുന്നിട്ട് എന്ത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ വന്നിരുന്ന് പറയരുത്.
നടത്താമല്ലോ. ആ സക്കീർ ഹുസൈനെ ദയവായി ഒന്ന് ലൈനിലേക്ക് എടുത്തിട്ട് ആ കാര്യത്തിൻ്റെ അങ്ങ് ചോദിച്ചാൽ മതി.
തീർച്ചയായും
ഈ കാര്യത്തെ
വിദ്യാഭ്യാസ
പി സി ആർ അതിൽ ട്രൈ
സംബന്ധിച്ച്
സ്റ്റാൻഡിംഗ് കമ്മിറ്റി
ചെയ്യും, പി സി ആർ അതിൽ ട്രൈ
ഞങ്ങൾക്ക്
വിദ്യാഭ്യാസ
ചെയ്യും.
എന്തെങ്കിലും നുണ പറയണമെന്നുണ്ട് എങ്കിൽ ആ നുണ പറയുന്നതിന് നാളെ മലയാള മനോരമ എഴുതി തരുന്നത് തന്നെ അപ്പടി അങ്ങ് വിഴുങ്ങണം എന്ന് വെച്ചാൽ അത് കോൺഗ്രസിനാവാം, ഒരു കുഴപ്പവുമില്ല.
സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ഇവിടെ പ്രത്യുപകാരമായി ഏറ്റവും ശ്രീ ഇവിടെ എസ് ടി പിക്ക് വിട്ടുകൊടുത്തിട്ട് എസ് ടി പിക്ക് വിട്ടുകൊടുത്തിട്ട് ഇത്തരത്തിൽ വലിയ പ്രസംഗം നടത്തിയാൽ പത്തനംതിട്ടയിലെ ജനങ്ങൾ, കേരളത്തിലെ പൊതുസമൂഹമൊക്കെ ഇത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കുകയാണ്.
ഓമനക്കുട്ടനെ കള്ളനെ എന്ന് വിളിച്ചപ്പോഴത്തേക്ക് അത് തന്നെ കൊട്ടിഘോഷിച്ച് കൊണ്ടു നടന്ന കോൺഗ്രസ്സുകാർക്ക് ഇതല്ല, ഇതിനപ്പുറവുമാവാം.
അങ്ങ് എന്ത് വിളിച്ചു പറയാന്ന് അങ്ങ് വിചാരിക്കരുത്. അങ്ങയുടെ നെടുനീളം പ്രസംഗം അത് ദേശീയ രാഷ്ട്രീയം തൊട്ട് സംസ്ഥാന രാഷ്ട്രീയം വരെ യാതൊരു വിധത്തിലും സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ കാര്യങ്ങൾ കണക്ട് ചെയ്യാതെ ഇവിടെ എസ് ടി പിയുടെ പിന്തുണ അടക്കം വാങ്ങിച്ച് പത്തനംതിട്ട നഗരസഭ അടക്കം ഭരിക്കുന്ന ആളുകളാണ്.
ഞാനത് നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. കോൺഗ്രസിൻ്റേതായിട്ടുള്ളൊരു സഖ്യകക്ഷി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നമ്മുടെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി പാർലമെന്റ് അംഗങ്ങൾക്ക് വിമാനം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ രാത്രി വരെ കാത്തിരുന്ന പഴയൊരു തെരഞ്ഞെടുപ്പ് ഏജന്റാണ് ഞാൻ, മറന്നു പോവരുത്.
ഇവിടെ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്നോണം വിദ്യാഭ്യാസ സ്ഥിര സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം കൊടുത്തിട്ടാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നതെന്ന് പറയുമ്പോഴാണ് അങ്ങയുടെ ഇരട്ടത്താപ്പ് വ്യക്തമാകുന്നത്.
അവിടെയാണ് വന്നു നിന്നിട്ട് ഞങ്ങളോട് ഇത്തരം കാര്യങ്ങൾ മതനിരപേക്ഷത ഐക്യമെല്ലാം പഠിപ്പിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും തൗഫീഖ് വിളറി പിടിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം വസ്തു താങ്കൾ വസ്തുതാവിരുദ്ധമായി ഒന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു താങ്കളുടെ പ്രദേശം എന്ന് പറഞ്ഞ്.
അങ്ങയുടെ ഇരട്ടത്താപ്പ് ഇവിടെ ഇവിടെ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്നോണം ഇവിടെ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ഏറ്റുവാങ്ങി വിട്ടുകൊടുത്തിട്ടാണ് വിട്ടുകൊടുത്തിട്ടാണ് ഇത്തരത്തിൽ വില കുറഞ്ഞ ആരോപണങ്ങളുമായി അങ്ങ് രംഗത്ത് വരുന്നത്.
അത് സം എ സമ്പത്ത് അത് കൃത്യമാക്കി അതിൻ്റെ വസ്തുതകൾ നിരത്തി. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നോക്കൂ, പതിനഞ്ച് അംഗ പതിനഞ്ച് അംഗങ്ങളുള്ള പതിനഞ്ച് അംഗങ്ങളുള്ള എൽ ഡി എഫ് അല്ലെങ്കിൽ പതിനഞ്ച് രണ്ട് സ്വതന്ത്ര പതിനാല് പ്ലസ് രണ്ട് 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 എൽ ഡി എഫ് സ്വതന്ത്രർ.
കേരളത്തിലെ ജനങ്ങൾ, പത്തനംതിട്ടയിലെ ജനങ്ങളടക്കം ഇത് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ കേരളത്തിലെ വർഗീയ കക്ഷികളുമായി ബി ജെ പിയുമായി സന്ധി ചെയ്ത് പിണറായി ത്രീ പോയിന്റ് യാഥാർത്ഥ്യമാക്കുക എന്നുള്ള നിങ്ങളുടെ വില കുറഞ്ഞ തന്ത്രത്തിന് കേരളത്തിലെ പൊതുസമൂഹം
അപ്പോൾ പതിനാറ് അംഗ അല്ല പതിനാറംഗ
അജിംഷാദെ അജിംഷാദെ ഒറ്റ
മറുപടി നൽകും. ഒരു സംശയവും വേണ്ട.
പതിനാറംഗ പതിനാറ് അംഗങ്ങളുള്ള ആ ഓക്കെ ഓക്കെ
വാചകം, അജിംഷാദെ ഒറ്റ വാചകം, ഒറ്റ വാചകം. അത് ശ്രീ എം ജയചന്ദ്രൻ്റെ അവരുടെ മാധ്യമപ്രവർത്തകർ ഉപയോഗിക്കുന്ന വാചകം പറഞ്ഞ് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
എന്റെ സാറേ എന്റെ സാറേ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷന്റെ പേര് അങ്ങൊന്ന് പരിശോധിക്കേ.
The facts do not cease to exist because they are ignored. The facts do not cease to exist because they are ridiculed.
അങ്ങനെയെങ്കിൽ ഇത്തരത്തിൽ സ്വതന്ത്ര പിന്തുണയോടുകൂടിയാണ് നിങ്ങൾ അധികാരത്തിൽ ഇരിക്കുന്നതെങ്കിൽ അധികാരത്തിൽ ഇരിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് ആ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ചെയർമാൻ സ്ഥാനം എങ്ങനെയാണ്
The facts do not cease to exist because they are humiliated. കോൺഗ്രസ്സുകാർ അത്രയും മാത്രം പഠിച്ചാൽ മതി.
ശരി ശരി.
നഷ്ടപ്പെട്ടത്?
ഇപ്പോൾ പത്തനംതിട്ട ഇപ്പോൾ നഗരസഭാ പ്രസിഡന്റ് ശ്രീ സക്കീർ ഹുസൈൻ നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ സക്കീർ ഹുസൈൻ, സ്വാഗതം.
സ്വാഗതം.
അതായത് താങ്കളുടെ നഗരസഭയെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ ഇവിടെ കോൺഗ്രസ് പ്രതിനിധി ഉണ്ടാക്കി. താങ്കൾ ഭരിക്കുന്നത് എസ് ഡി പി ഐയുടെ പിന്തുണയോടെയാണെന്ന്. അതിനെതിരെ കൃത്യമായ കണക്കുകൾ പറഞ്ഞ് ശ്രീ എ സമ്പത്ത് മറുപടി നൽകി. ഇനി താങ്കൾക്ക് തുടരാം. പക്ഷേ standing committee S D P ഐക്കാരനാണെന്നൊക്കെയാണ് ഇപ്പോൾ തൗഫീഖ് എന്ന കോൺഗ്രസ് നേതാവ് പറയുന്നത്. ശ്രീ സക്കീർ, എന്തൊക്കെയാണ് അതിൻ്റെ വസ്തുത?
മുപ്പത്തിരണ്ടംഗ കൗൺസിലാണ് പത്തനംതിട്ട നഗരസഭയിൽ.
ആ അതെ അതെ.
പതിമൂന്ന് കോൺഗ്രസും യു ഡി എഫ് പതിമൂന്ന്, U D F L D L D F പതിമൂന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ രൂപീകരിക്കുമ്പോൾ ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾക്കകത്ത് രണ്ടെണ്ണം എങ്ങനെയാണെങ്കിലും യു ഡി എഫിന് കിട്ടണം, ബാക്കിയുള്ളത് എൽ ഡി എഫിനുമാണ് കിട്ടേണ്ടത്. നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും എൽ ഡി എഫിന്റെ കയ്യിലുണ്ട്. യു ഡി എഫിന് ആകെ ലഭിച്ചത് പതിമൂന്ന് പേരുണ്ടായിട്ട് പോലും ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. ആരുമായിട്ടാണ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായതെന്നുള്ളത് കണക്കുകൾ പറയുന്നുണ്ട്. യു ഡി എഫ് ശരിയായ നിലയിൽ കൗൺസിലേഴ്സിനെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഡിപ്ലോയ് ചെയ്യാത്തത് കൊണ്ട് ആ അവസരം
അതാണ് വ്യക്തമാണ്, ചെയർമാൻ പറഞ്ഞത് വ്യക്തമാണ്, ആരുമായിട്ട് അഡ്ജസ്റ്റ്മെന്റ്
ശ്രീ
ഉപയോഗിച്ചുകൊണ്ട് എസ് ഡി പി I മൂന്ന്
ഉണ്ടായെന്നുള്ളത് വ്യക്തമാണ്.
തൗഫീഖ്, സക്കീർ പറയട്ടെ, ശ്രീ സക്കീർ പറയട്ടെ.
പേരെ ജയിക്കുകയായിരുന്നു.
തൗഫീഖ് ദയവായി തുടരാം.
മൂന്ന് പേരെ കൂടി എസ് ഡി പി ഐ വെച്ച് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി പിടിക്കുകയായിരുന്നു. യു ഡി എഫ് കൃത്യമായി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെ ഡിപ്ലോയ് ചെയ്തിരുന്നുവെങ്കിൽ രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ യു ഡി എഫിന് കിട്ടും. പതിമൂന്നാണ് എൽ ഡി എഫിന്റെ സ്റ്റാൻഡിംഗ് പിന്നെ മെമ്പർമാർ, യു ഡി എഫിനും പതിമൂന്നാണ്. നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്ക് എൽ ഡി എഫ് വിജയിച്ചു വന്നുവെങ്കിൽ പതിമൂന്ന് അംഗങ്ങളുണ്ടായിരുന്ന യു ഡി എഫിന് എന്താണ് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് ഒതുങ്ങിപ്പോയത്? ആര് തമ്മിലായിരുന്നു അഡ്ജസ്റ്റ്മെന്റ് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. മൂന്ന് റിബൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായിരുന്ന ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് കെ ആർ അജിത് കുമാർ, അദ്ദേഹം പത്തനംതിട്ട നഗരസഭയിലെ കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയും വൈസ് ചെയർമാനുമായിരുന്നു. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലയളവിൽ വൈസ് ചെയർമാനായിരുന്നു, കോൺഗ്രസിന്റെ വൈസ് ചെയർമാനായിരുന്നു. ആമിന ഹൈദരാലി, അവർ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ഭർത്താവ് D C C general secretary ആയിരുന്നു. അദ്ദേഹം മരിച്ചതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചു. പിന്നീട് കോൺഗ്രസിന്റെ അമിതമായ ധനമോഹം ഒന്നുകൊണ്ട് മാത്രം അവർക്ക് സീറ്റ് നൽകപ്പെട്ടില്ല. തുടർന്ന് അവർ റിബലായി മത്സരിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചു. മഹിളാ കോൺഗ്രസിന്റെ നേതാവായ ഇന്ദിരാമണിയമ്മ, അവർക്ക് കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ഏതാണ്ട് നാല് പതിറ്റാണ്ടുകളോളം കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകയായിരുന്ന ഇന്ദിരാമണിയമ്മ പതിനഞ്ചാം വാർഡിൽ യു ഡി എഫിനെതിരായി കോൺഗ്രസിനെതിരായി റിബലായി മത്സരിച്ചു. ഇന്ദിരാമണിയമ്മയും പത്തനംതിട്ട നഗരസഭയിലെ എൽ ഡി എഫ് ഭരണസമിതിയെ സപ്പോർട്ട് ചെയ്തു. കെ ആർ അജിത് കുമാർ, ആമിന ഹൈദരാലി, അതോടൊപ്പം തന്നെ ഇന്ദിരാമണിയമ്മ, ഈ മൂന്ന് പേരുടെ പിന്തുണയോടുകൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് വന്നത്. പതിനാറ് അംഗങ്ങൾ അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും പതിമൂന്ന് യു ഡി എഫിനും മൂന്ന് എസ് ഡി പി ഐയുമായിരുന്നു. മുനിസിപ്പൽ ചെയർമാൻ തെരഞ്ഞെടുപ്പിലോ വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിലോ എസ് ഡി പി ഐ ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, അവർ ആ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയാണ് ചെയ്തത്. ആടിനെ പട്ടിയാക്കുന്ന പ്രചരണം കുറെ നാളായി നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. മാത്രമല്ല, മുൻപ് പല ചാനലുകളും ഇതിനെ സംബന്ധിച്ചുള്ള വ്യക്തത വരുത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ മൂന്ന് സ്വതന്ത്ര കൗൺസിലർമാരുടെയും ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ കൊടുത്തിരിക്കുന്ന രജിസ്റ്ററും അവരുടെ സത്യവാങ്മൂലവും നോമിനേഷൻ പേപ്പറും അവർ സർവതന്ത്ര സ്വതന്ത്രരായിരുന്നു എന്ന് തെളിയിക്കുന്നുണ്ട്. അവർക്ക് ആർക്കും യാതൊരു ബന്ധവും എസ് ഡി പി ഐയുമായിട്ടില്ല.
കോൺഗ്രസ് നടത്തുന്ന ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന് പിന്നെ ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള കള്ളക്കണക്കുകൾ പറയുന്നത്. എം വി ഗോവിന്ദൻ മാഷ് പത്തനംതിട്ട നഗരസഭയ്ക്കെതിരായി മലയാള മനോരമ നടത്തിയ അത്തരത്തിലുള്ള പ്രസ്താവനയിൽ വക്കീൽ നോട്ടീസ് അയച്ചതും കൂടി നിലവിലുണ്ട്. ഇത്തരം ആരോപണങ്ങൾ തുടർന്നാൽ ഇത്തരം ഇത്തരത്തിൽ പറയുന്ന ആളുകൾക്കെതിരെ ഡിഫാമേഷൻ സൂട്ട് കൊടുക്കുന്നതിന് വേണ്ടി കൂടി ഇവിടെ പാർട്ടി ആലോചിക്കുകയാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഇതെല്ലാം കണക്കുകൾ വ്യക്തമായി പറയുന്നു.
ബലേഭേഷ് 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 ശ്രീ സക്കീർ ഹുസൈൻ, താങ്കൾക്കൊരു കുതിരപ്പവൻ.
ആ
കാരണം ഇത്തരത്തിൽ വസ്തുതാവിരുദ്ധത പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിന് കയ്യോടെ എത്തി മറുപടി നൽകിയതിന് thank you, thank you very much, thank you very much Zakir Hussain.
Okay, thank you, thank you. ആരുമായി വേണമെങ്കിലും ഡിബേറ്റിന് തയ്യാറാണ്, എവിടെ വെച്ച് വേണമെങ്കിലും വരാം, കണക്കുകൾ കാര്യങ്ങൾ പറയും.
Okay okay very good, very very good.